ഈ മോഡൽ ഗ്യാസ് ലൈറ്ററൊക്കെ ഉള്ളവർ മിക്കവരും തന്നെ അത് കംപ്ലൈൻറ്റ് ആകുമ്പോഴത്തന്നെ എടുത്ത് കളഞ്ഞിട്ട് പുതിയത് വാങ്ങും. എന്നാൽ ഇതുപോലെ വർക്ക് ചെയ്യാത്ത ഗ്യാസ് ലൈറ്ററൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ശരിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ കൈ പിടിച്ച് പ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള അവിടെ റൗണ്ടിൽ ത്രെഡുള്ള ഒരു പീസ് ഉണ്ട്. അത് ആദ്യം നമുക്ക് അഴിച്ചെടുക്കണം. പിന്നെ അതിലെ പ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള പീസ് പയ്യെ ഇങ്ങ് പൊക്കിയെടുക്കണം. പൊക്കിയെടുക്കുമ്പോൾ അതിൽ സ്പ്രിംഗ് ഒന്നും ചാടിപ്പോകാതെ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ചെറിയ കമ്പിയുടെ കഷ്ണം എടുത്തിട്ട് ഫ്രണ്ടിൽ നിന്ന് അങ്ങ് കുത്തിയാൽ മതി. ബാക്കിയുള്ള പീസ് ഇങ്ങനെ പുറത്തേക്ക് വരും. ഇതുപോലത്തെ ലൈറ്ററൊക്കെ കൂടുതലായിട്ട് വർക്ക് ചെയ്യാതെ വന്നെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ തുരുമ്പ് പോലെ വന്നോണ്ടാണ്. അങ്ങനെയുള്ളപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം സാൻഡ് പേപ്പറിൻ്റെ ഒരു പീസ് വേണം. ഞാനെടുത്ത ഈ ലൈറ്ററിൽ ചെറിയ തുരുമ്പ് പോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇടയ്ക്ക് വർക്ക് ചെയ്യില്ലാതെ വരുന്നത്. അപ്പം നമ്മൾ ആദ്യം അഴിച്ചെടുത്ത പീസിൽ ആ തുരുമ്പുള്ളോടൊക്കെ സാൻഡ് പേപ്പറിൽ നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യണം. ഇതിപ്പോൾ സാൻഡ് പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കത്തി എന്തെങ്കിലും ഉപയോഗിച്ചാൽ തുരുമ്പ് ചിരണ്ടി കളഞ്ഞാൽ മതി. പിന്നെ നമ്മൾ രണ്ടാമത് അഴിച്ചെടുത്തൊരു പീസ് ഉണ്ടായിരുന്നു, അതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യണം. ഇത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അതിലൊരു മെറ്റലിൻ്റെ വാഷ് പോലെയൊക്കെ ഉണ്ട്, അതൊക്കെ മിസ്സാകാതെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. നമ്മൾ രണ്ടാമത് എടുത്ത പീസ് സെൻറ്ററിൽ വെച്ച് ഇതുപോലെ ഊരാൻ പറ്റും. അതിൻ്റെ ഉള്ളിലും തുരുമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരിക്കും നല്ലത്. ചില മോഡൽ ലൈറ്ററുകളൊക്കെ നമുക്ക് ഇതുപോലെ അഴിച്ച് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഈ മോഡൽ ലൈറ്ററിനൊക്കെ പകരം റീചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ലൈറ്റർ കുറഞ്ഞ വിലയ്ക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി രണ്ടാമത് അഴിച്ചെടുത്ത പീസും ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ അറ്റത്തുള്ള വാഷൊക്കെ ഇട്ട ശേഷം നമ്മൾ അഴിച്ചെടുത്തോലെ തന്നെ വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. അത് ഉള്ളിലേക്ക് ഇട്ട ശേഷം നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ക്യാപ്പ് പോലെയുണ്ട്, അതിങ്ങനെ ഉള്ളിലേക്ക് വെക്കണം. പിന്നെ നമ്മൾ ആദ്യം അഴിച്ചെടുത്ത പ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള പീസാണ് ഇനി ഫിറ്റ് ചെയ്യണം. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ അതൊരു സ്പ്രിങ് ഉണ്ട്, അതിൻ്റെ ടെൻഷൻ കുറവാണെങ്കിൽ നമ്മൾ ഇച്ചിരി വലിച്ച് ടെൻഷൻ ആക്കിയ ശേഷം വേണം ഫിറ്റ് ചെയ്യാൻ. ഇത് ഫിറ്റ് ചെയ്യാനാണെങ്കിലും വളരെ എളുപ്പമാണ്. കറക്റ്റ് ആ ത്രെഡിലേക്ക് വെച്ച് തിരിച്ച് ടൈറ്റ് ചെയ്തെടുത്താൽ മതി. ഇതൊക്കെ നിങ്ങൾ പലർക്കും തന്നെ അറിയണമായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് ഒരെണ്ണം കംപ്ലൈൻറ്റ് ആയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തെന്നുള്ളൂ, അറിയില്ലാത്തവർക്ക് വേണ്ടി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.